അടുത്തത് വൃശ്ചിക കൂറാണ്, സ്കോർപ്പിയോ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. വിശാഖത്തിന്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ജോലി സംബന്ധമായിട്ട്, കരിയർ സംബന്ധമായിട്ട് ഉന്നതങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവുന്നതാണ്. ജോലിക്കാർക്കാണെങ്കിൽ അവരുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മറ്റും പിന്തുണ ലഭിക്കും. മറ്റ് ബിസിനസ്, കരിയർ അങ്ങനെയൊക്കെ സംഭവിക്കുന്നവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും മറ്റുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടാവുന്ന കാലമാണ്. ധനപരമായിട്ട് ഒരു സ്ഥിരമായിട്ടുള്ള ഒഴുക്കിൽ ധനം വരുമാനം ഒക്കെ ഉണ്ടാകും. കൂടുതൽ ചെലവുകളൊന്നും ഉണ്ടാകുന്നില്ല. ആരോഗ്യപരമായിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. രോഗമുള്ളവർക്ക് രോഗം മാറും. ശരീര സൗഖ്യം വീണ്ടെടുക്കാനുള്ള കാലമാണ്. അതുപോലെ തന്നെ കുടുംബപരമായിട്ടും ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. കുടുംബത്തിനുണ്ടായിട്ടുള്ള ചില വഴക്കുകളും മറ്റും പറഞ്ഞു തീർക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. സഹോദരന്മാരും അല്ലെങ്കിൽ ഭാര്യ മുതലായിട്ടുള്ളവരുമായിട്ടുള്ള ചില വഴക്കുകളൊക്കെ പറഞ്ഞ് ഒത്തൊരുമയോടുകൂടി പോകാവുന്ന കാലമാണ്.